എം ടി വാസുദേവൻ നായർ അനുസ്മരണവും എം ടിയുടെ ജീവചരിത്ര ഗ്രന്ഥത്തിന്റെ പ്രകാശനവും ഓഗസ്റ്റ് പതിമൂന്നിന് തിരൂരിൽ വെച്ച് നടക്കും. എം വി ശ്രേയാംസ് കുമാർ പരിപാടിയിൽ അധ്യക്ഷനാകും. വൈകിട്ട് അഞ്ചിന് തിരൂർ തുഞ്ചൻ പറമ്പിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. ഡോക്ടർ കെ ശ്രീകുമാർ എഴുതിയ എം ടി വാസുദേവൻ നായർ എന്ന കൃതി എം മുകുന്ദൻ ആർ രാജശ്രീക്ക് നൽകി പ്രകാശനം ചെയ്യും.
ആഗസ്റ്റ് പതിമൂന്ന് ബുധനാഴ്ച കർക്കിടകത്തിലെ ഉത്രട്ടാതിയാണ് മലയാളികൾ നെഞ്ചേറ്റിയ എം ടി വാസുദേവൻ നായരുടെ ജന്മദിനം. എം ടി ഇല്ലാത്ത ആദ്യത്തെ ജന്മദിനമാണ്. അദ്ദേഹം മുപ്പത്തിരണ്ട് വർഷക്കാലം സാരഥിയായിരുന്ന സാംസ്കാരിക സ്ഥാപനമാണ് തിരൂർ തുഞ്ചൻപറമ്പ്. അവിടെ വെച്ച് ഈ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ആധികാരികമായ ഒരു ജീവചരിത്ര ഗ്രന്ഥം പ്രകാശനം ചെയ്യപ്പെടുകയും ചെയ്യുക. ഏതാണ്ട് മൂന്ന് വർഷക്കാലമെടുത്ത് തയ്യാറാക്കിയ ഏറെക്കുറെ സമഗ്രം എന്ന് തന്നെ ഞാൻ അവകാശപ്പെടുന്ന എം ടി വാസുദേവൻ നായർ എന്ന ജീവചരിത്ര ഗ്രന്ഥമാണ് തുഞ്ചൻപറമ്പിൽ വെച്ച് തന്നെ പ്രകാശിപ്പിക്കുന്നത്. അതിന്റെ പ്രകാശനം തുഞ്ചൻപറമ്പിൽ തന്നെ ആകണമെന്നുള്ള നിർബന്ധം കൊണ്ടാണ് ചടങ്ങ് ഇവിടെ വെച്ച് നടത്തുന്നത്. കാരണം തുഞ്ചൻപറമ്പിനോളം അദ്ദേഹം നെഞ്ചേറ്റിയ മറ്റൊരു സ്ഥാപനമില്ല എന്ന് തന്നെയാണ് കാരണം. ബുധനാഴ്ച സുനിൽ പി ഇളയിടമാണ് എം ടി വാസുദേവൻ നായരെ സ്മരിച്ചുകൊണ്ട് പ്രഭാഷണം നടത്തുക. പ്രശസ്ത എഴുത്തുകാരൻ എം മുകുന്ദൻ നോവലിസ്റ്റ് ആർ രാജശ്രീക്ക് നൽകിയിട്ട് പുസ്തകം പ്രകാശനം ചെയ്യും.
എം വി ശ്രേയാംസ് കുമാർ ചടങ്ങിൽ അധ്യക്ഷനാകും. സുനിൽ പി ഇളയിടം എം ടി അനുസ്മരണം നടത്തും. P Nandakumar, Raveendran Koodallur, doctor N P Vijayakrishnan, T P Subramanian, Noushad തുടങ്ങിയവർ പങ്കെടുക്കും. ശേഷം സബർമതി തിയേറ്റർ വില്ലേജ് അവതരിപ്പിക്കുന്ന എം ടി എഴുത്തിന്റെ ആത്മാവ് എന്ന ദൃശ്യശ്രാവ്യ ശില്പം അരങ്ങേറും. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.